1 കൊരിന്തോസ് 11:31. നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നുവെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. നമ്മൾ എല്ലാ ദിവസവും ഇരിക്കുമ്പോഴേ നമ്മൾ എല്ലാ ദിവസവും ഒരു അരമണിക്കൂറെങ്കിലും പ്രാർത്ഥിക്കാൻ സമയം കൊടുക്കാറുണ്ടോ? നമ്മൾ നമ്മളെ തന്നെ ഈ പ്രാർത്ഥനയുടെ സമയത്ത് സ്കാൻ ചെയ്യാറുണ്ടോ? നമുക്കെന്തെങ്കിലും കുഴപ്പങ്ങളുണ്ടോ? നമ്മുടെ ജീവിതം ശരിയാണോ? ശരിയായ ട്രാക്കിലാണോ നമ്മൾ പോകുന്നത്? നമ്മുടെ സ്വഭാവത്തിൽ എന്തൊക്കെയാണ് പ്രത്യേകതകളുള്ളത്? നമുക്ക് ശരിയാക്കേണ്ട മേഖലകൾ എന്തൊക്കെയാണ് ഉള്ളത്? നമ്മൾ നമ്മളെ തന്നെ വിശദീകരിക്കാൻ വേണ്ടി എല്ലാ ദിവസവും സമയം കൊടുക്കുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വിശദീകരിക്കുന്ന ഒരാളാണെങ്കിൽ, സ്കാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ, നാം നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. വിധി ദിവസത്തിൽ ഈശോ വരുമ്പോൾ നമ്മൾ പരിപൂർണരായി കാണപ്പെടണമെങ്കിൽ, വിശുദ്ധരായി കാണപ്പെടണമെങ്കിൽ ഈ ഒരു കാര്യം, ഈ ഒരു വചനം എപ്പോഴും മനസ്സിലുണ്ടാവണം. നമ്മെ തന്നെ ശരിയായി വിധിച്ചിരുന്നെങ്കിൽ നാം വിധിക്കപ്പെടുകയില്ലായിരുന്നു. 1 കൊരിന്തോസ് 11:31. ആമേൻ. 34:10. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് വലഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സിംഹക്കുട്ടിയുടെ കാര്യം പറയുക. സിംഹക്കുട്ടിയെ വലിയ ആൾക്കാർ പോലും സിംഹക്കുട്ടിക്ക് എപ്പോഴും ഇര കിട്ടും അല്ലേ? പക്ഷേ സിംഹക്കുട്ടിക്ക് പോലും ഇര കിട്ടിയില്ലെങ്കിലും കർത്താവിനെ അന്വേഷിക്കുന്നതിന് ഒന്നിനും കുറവുണ്ടാവുകയില്ലെന്നാണ്. നമ്മൾ കർത്താവിനെ അന്വേഷിക്കാതെ നമ്മൾ പല കാര്യങ്ങളും അന്വേഷിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ സ്വത്ത്, പല സ്ഥാനമാനങ്ങൾ, അങ്ങനെ പല കാര്യം അന്വേഷിക്കുന്ന ആൾക്കാരായിരിക്കും നമ്മൾ. പക്ഷേ അങ്ങനെയാണെങ്കിലും നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ ഒരു കുറവ് ഫീൽ ചെയ്യാറുണ്ടേ, ഒരു കുറവ് ഫീൽ ചെയ്യാറുണ്ട്. ലോകത്തിൽ നമ്മൾ തേടുന്ന ഒരു കാര്യവും നമ്മളെ സാറ്റിസ്ഫൈ ചെയ്യത്തില്ല. നിങ്ങളെ സാറ്റിസ്ഫൈ ചെയ്യണമെങ്കിൽ നിങ്ങളിൽ കർത്താവുണ്ടായിരിക്കണം. ഈ വചനം നമുക്കെപ്പോഴും ഒരു മാർഗദർശിയാവട്ടെ. സിംഹക്കുട്ടികൾ ഇര കിട്ടാതെ വിശന്ന് പറഞ്ഞേക്കാം, കർത്താവിനെ അന്വേഷിക്കുന്നവന് ഒന്നിനും കുറവുണ്ടാവുകയില്ല. പഠിക്കാം. സങ്കീർത്തനം 34:10. ആമേൻ. യോഹന്നാൻ 8:34. പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ ഒരിക്കലും ഭവനത്തിൽ വസിക്കുന്നില്ല. ഇത് ഭയങ്കര പ്രധാനപ്പെട്ട വചനമാണ്. നമ്മൾ ആരുടെയോ അടിമയാണെന്നുള്ളതാണ്. നമ്മളൊരു പാപം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ പാപത്തിൻ്റെ അടിമയെന്നാണ് പറയുന്നത്. അടിമ എന്ന് പറഞ്ഞാൽ നമ്മുടെ മേൽ ഭരണം നടത്തുന്ന ആൾ പാപമാണ്. നമ്മളവൻ്റെ കീഴിലാണ്. പാപം ആരുടെയാണ്? പിശാചിൻ്റെയാണ്. പിശാചിൻ്റെ കീഴിലാണ് നമ്മൾ. പിശാചിൻ്റെ കീഴിൽ, പിശാചിൻ്റെ കൺട്രോളിൽ പോകുന്ന ആൾക്കാർക്ക് നമ്മുടെ ജീവിതം രക്ഷപ്പെടുമോ? വേറെ വചനത്തിൽ പറയുന്നത് മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകൾ എന്ന് പറയുന്നുണ്ട്. പാപത്തിൻ്റെ അവസാനം മരണമാണ്. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പാപത്തിൽ ഇങ്ങനെ അടിമപ്പെട്ട് കിടക്കുവാണെങ്കിലേ, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകുമെന്ന് പറയുന്നത്. മനസ്സിലൊരു ആഗ്രഹം കൊണ്ടുവരാം ഈ പാപത്തെ രക്ഷപ്പെടാൻ വേണ്ടി. ഇന്ന് ഈശോയുടെ അടുത്തിരിക്കാം.
ഈ ഒരു പാപം നമ്മളത് മാറിപ്പോട്ടെ. ആമേൻ. യോഹന്നാൻ 6:63, ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നമ്മൾ വചനം വായിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഈശോയുടെ ജീവൻ കയറുവാണ്. ഈശോയുടെ ജീവൻ അങ്ങ് സ്ട്രോങ് ആവുക. ഈശോയുടെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ സ്ട്രോങ് ആവുക ചെയ്യുന്നത്. എന്നാൽ നമ്മൾ വായിക്കുമ്പോഴേ, വചനം വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം നോക്കണ്ടേ? നമ്മളിങ്ങനെ വായിച്ചിട്ടൊരു ഫീല് കിട്ടാനോ പ്രത്യേക ഒരു അനുഭൂതി കിട്ടാനോ അങ്ങനെ ഒന്നും ഓർത്ത് വായിക്കണ്ട. കാരണം വചനം വായിക്കുമ്പം അത് ഞാൻ പറഞ്ഞ വാക്കുകൾ ആത്മാവ് ജീവനെന്ന് പറയുന്നത് അത് ആത്മാവാണേ. നമ്മുടെ ആത്മാവിലത് പ്രവർത്തിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മുടെ ആത്മാവിലത് പ്രവർത്തിച്ച് ആത്മാവിനെ വിശദീകരിക്കും. മനസ്സിന് വലിയ സന്തോഷം കിട്ടണമെന്നൊന്നുമില്ല, പക്ഷേ ആത്മാവിനെ വിശദീകരിക്കും. അപ്പം ഈ ഒരു വചനം ഉള്ളിൽ കിട്ടട്ടെ. ഞാനിവിടെ പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. നമ്മുടെ ഉള്ളിൽ ജീവനും ആത്മാവും എന്നറിയട്ടെ. ആമേൻ. നമ്മുടെ മനസ്സിൽ ഒരാളോട് ദേഷ്യമോ വെറുപ്പോ ഒക്കെ ഉണ്ടെങ്കിൽ പതുക്കെ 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 നമ്മൾ അശുദ്ധരായിക്കൊണ്ടിരിക്കുവാണേ. ഹെബ്രായ 12:15, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. നമ്മുടെ ഉള്ളിൽ വെറുപ്പുണ്ടെങ്കിൽ അതൊരു വേരാണ്. ഈ വേരിൻ്റെ അകത്തൂടെ ബാക്കി പാപങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടാവുകയും. സോ അതുകൊണ്ട് ആരെയെങ്കിലും നമ്മൾ വെറുക്കുന്നുണ്ടെങ്കിൽ, വിദ്വേഷം ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ ഓർത്തോ വചനം ഓർത്ത് ഹെബ്രായ 12:15, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായി തീർന്നു. അതുകൊണ്ട് പ്രാർത്ഥിക്കാവേ. നമുക്കിങ്ങനെ കുമ്പസാരത്തിൽ ഈ പാപം ഏറ്റു പറഞ്ഞ് ഈ മനുഷ്യനെ ക്ഷമിച്ച് പ്രാർത്ഥിക്കാം. ക്ഷമിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭയങ്കര ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അതൊരു വേര് അത് നമ്മൾ നശിപ്പിക്കും. അതുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചിട്ട് ഈ വ്യക്തിയോട് ക്ഷമിക്കാം. കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞ് ഈ മനുഷ്യനെ ക്ഷമിക്കാം. നമ്മൾ നമ്മുടെ പ്രെയർ ഗ്രൂപ്പിൽ നിന്നേ ചില വ്യക്തികളുടെ ലീഡേഴ്സിൻ്റെ സ്വഭാവമൊക്കെ കണ്ടിട്ട് നമ്മൾ പ്രെയർ ഗ്രൂപ്പിൽ പോകാതിരിക്കുന്നവരാണോ? ചില ആൾക്കാരുടെ സ്വഭാവം ശരിയല്ലെന്ന് ഓർത്തുകൊണ്ട് നമ്മൾ ആ ഗ്രൂപ്പിലേക്ക് പോകാതിരിക്കുന്നു, മാറി നിൽക്കുന്നു, അങ്ങനൊരു നിലപാടിൽ ഇപ്പോൾ നിൽക്കുവാണോ? വചനം പറയുന്ന ഹെബ്രായ 12:2, വിശ്വാസത്തിൻ്റെ നാഥനും അതിനെ പൂർണ്ണതയിലെത്തിക്കുന്നതിനുമായ ക്രിസ്തുവിനെ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഓടാൻ. നമ്മൾ ആരെയെങ്കിലും നോക്കിയിട്ടിങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കുന്ന ആളാണെങ്കിൽ നമ്മുടെ ഫോക്കസ് ശരിയല്ലെന്നാണ് അർത്ഥമേ. നമ്മൾ ഈശോയെ കണ്ടിട്ടില്ല, നമ്മൾ നമ്മുടെ ലൈഫിൽ ഈശോയെ കണ്ടുമുട്ടിട്ടില്ല. ലൈഫിൽ ഈശോയെ കണ്ടുമുട്ടുന്നവൻ ഇങ്ങനെ ഒരു മോശപ്പെട്ട ലീഡറെ കണ്ടാൽ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കത്തുള്ളേ, അയാളെ ഈശോയിലേക്ക് എത്തിക്കാൻ വേണ്ടി അധ്വാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യത്തുള്ളൂ. അല്ലാതെ ഗ്രൂപ്പിൽ നിന്ന് മാറി നിൽക്കത്തില്ല. നമ്മളെ വിളിച്ചത് ക്രിസ്തുവാണ്, അല്ലാതെ ലീഡറല്ല. അപ്പോൾ അതുകൊണ്ട് ഈശോയെ നോക്കാം, ഫോക്കസ് ഈശോയിലേക്ക് തിരിക്കാം, നമുക്ക് ആ ഗ്രൂപ്പിലേക്ക് തിരിച്ചു വരാം, ഈശോയെ കണ്ടോടാം.
നമുക്കിങ്ങനെ ഈ നമ്മുടെ കണ്ണുകളെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ മോശമായ കാര്യങ്ങളിലേക്കൊക്കെ നമ്മുടെ കണ്ണുകളിങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഈ ഒരു വചനം ഇത് പഠിച്ചു വെച്ചോ, ഉറപ്പായിട്ടും നമ്മുടെ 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 ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിരിക്കും. യെശയ്യാ 33:15, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ അവൻ ഉന്നതങ്ങളിൽ വസിക്കും. തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ ഉന്നതങ്ങളിൽ വസിക്കും. നിങ്ങൾ ഒരു മോശപ്പെട്ട സാധനം നിങ്ങൾ കാണണ്ടെന്ന് വിചാരിച്ച് നിങ്ങൾ കണ്ണുകൾ അടച്ചാൽ, നിങ്ങൾ ആ പാപം നിങ്ങൾ ചെയ്യുന്നില്ല നിങ്ങൾ തീരുമാനിച്ചാൽ, ഇതെനിക്ക് വേണ്ട എന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ നിങ്ങൾ ഉന്നതങ്ങളിൽ വസിക്കും. ഈ വചനം നമ്മൾ പഠിച്ചാലേ അറിയാതെ നമ്മുടെ കണ്ണടഞ്ഞു പോകും. നമ്മൾ എന്തെങ്കിലും മോശം കാര്യങ്ങൾ കാണാൻ പോകുമ്പം ഈ കണ്ണ് അടയും. അത് കർത്താവ് അടയ്ക്കും. അത് ഈ വചനം നമുക്ക് ജീവൻ തരട്ടെ. യെശയ്യാ 33:15. നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരായിരിക്കും. നമ്മൾ പ്രാർത്ഥിക്കാൻ ആരാധിക്കാറുണ്ടായിരിക്കും. ഒരുപാട് നേരം തമ്പുരാൻ്റെ അടുത്ത് ഇരിക്കാൻ താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും. നമ്മൾ എല്ലാ ദിവസവും കുർബാന കാണുന്നവരായിരിക്കും, പ്രാർത്ഥിക്കുന്നവരായിരിക്കും. പക്ഷേ കർത്താവ് പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങളുടെ ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. നമ്മുടെ ശരീരം, നമ്മുടെ നാവ്, നമ്മുടെ കണ്ണ്, നമ്മുടെ ചെവി, ഇതെല്ലാം വിശുദ്ധമാണോ? ഇത് വിശുദ്ധമായിട്ട് വെക്കുന്ന കാര്യത്തെ മാറ്റി വെച്ചിട്ട് പ്രാർത്ഥിക്കുക എന്ന കാര്യം മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർത്താവ് പറയുന്നതല്ല. ആരാധന എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരങ്ങളെ വിശുദ്ധമായിട്ട് വെക്കുന്നതാണ്. ഈ ഒരു വചനം നമുക്ക് ശക്തി പകരട്ടെ. നമ്മൾ പ്രാർത്ഥിക്കുന്നതും കുമ്പസാരിക്കുന്നതും കുർബാന കാണുന്നതും എല്ലാം ഈ ശരീരത്തെ വിശുദ്ധമായിട്ട് വെക്കാനുള്ള ശക്തി അതിലൂടെ നമുക്ക് ലഭിക്കണം. അതിനുവേണ്ടി വേണം നമ്മൾ പ്രാർത്ഥിക്കാനായിട്ടേ. അപ്പം നമ്മുടെ ശരീരത്തെ വിശുദ്ധമായിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ നമുക്ക് ദൈവത്തെ ആരാധിക്കാം. അപ്പോൾ 12:1, ശരീരങ്ങളെ വിശുദ്ധവും ദൈവത്തിന് പ്രീതികരവുമായ സജീവ ബലിയായി സമർപ്പിക്കുവിൻ, ഇതായിരിക്കണം യഥാർത്ഥമായ ആരാധന. റോമ 12:10, പരസ്പരം ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കുവിൻ. പരസ്പരം ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കുവിൻ. അതായത് എന്നെ എൻ്റെ സുഹൃത്ത് എത്രമാത്രം ബഹുമാനിക്കുന്നോ അതിനേക്കാൾ കൂടുതൽ ഞാൻ അയാളെ ബഹുമാനിക്കണം. ആ ഒരു മത്സരമേ, എനിക്ക് അയാളേക്കാൾ കൂടുതൽ ഞാൻ അയാളെ ബഹുമാനിക്കണം. ഈ ഒരു കാര്യം മനസ്സിലേക്ക് കയറുവാണെങ്കിൽ ഭയങ്കരമായ രീതിക്ക് നമ്മുടെ ചുറ്റുവട്ടം മാറുവേ. നിങ്ങളുടെ ശരീരം ദൈവത്തിൻ്റെ ആലയമാണെന്നാണ് പറയുന്നത്. അപ്പം എൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആൾ ദൈവത്തിൻ്റെ ആലയമാണ്, അവൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ ഞാൻ ഈ മനുഷ്യൻ എന്തൊക്കെ തെറ്റ് ചെയ്താലും ഇയാളെ ഞാൻ ശരിക്കും ബഹുമാനിക്കണം. ഈ ഒരു ആശയം, ഈ ഒരു വചനം നമ്മുടെ ഉള്ളിൽ ജീവൻ തരണം. മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കുന്ന കൂടുതൽ നമ്മൾ അവരെ ബഹുമാനിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യാം. റോമ 12:10, പരസ്പരം ബഹുമാനിക്കുന്നതിൽ നിങ്ങൾ മുന്നിട്ട് നിൽക്കുവിൻ.